കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാൽപ്പത് പേരാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. K P C C general secretary Deepthi Mary Varghese stadium വാർഡിൽ നിന്ന് മത്സരിക്കും. ബാക്കി സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും സ്ഥാനാർത്ഥി നിർണയം ഇന്ന് പൂർത്തീകരിക്കുമെന്നും ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. മേയറെ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡി സി സി പ്രസിഡന്റ് ഷിയാസിന്റെ ആ പ്രതികരണത്തിലേക്ക് പോയിട്ട് വരാം.
പരിചയസമ്പന്നരും മുൻപ് കോർപ്പറേഷനിൽ വിവിധ പദവികൾ അലങ്കരിച്ചിരുന്നതുമായ നിരവധി സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ചെറുപ്പക്കാരും വനിതകളും അതുപോലെ തന്നെ പരിചയസമ്പന്നരുമായിട്ടുള്ള സ്ഥാനാർത്ഥിമാരെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുന്നതിന് വേണ്ടി കോൺഗ്രസ് രംഗത്തിറക്കുന്നത്. നമുക്കറിയാം, പകുതി സീറ്റ് വനിതാ സംവരണമാണ്. പക്ഷേ ജനറൽ സീറ്റുകളിൽ കൂടി വിജയസാധ്യതയും പരിചയസമ്പന്നതയും കൊച്ചിക്ക് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയാവുന്ന വനിതകളെ കൂടി നിരവധി ആളുകളെ ജനറൽ സീറ്റിൽ കൂടി പരിഗണിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വിവരം കൂടി പങ്കുവയ്ക്കുന്നു.